ഡാ, ഒരു പണിയില്ല, ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ പണി.
എന്തു മമ്മി, ഞാനിവിടെ അർജന്റായിട്ടൊരു കാര്യം ചെയ്യും. എന്തോ
എന്തോ അർജന്റ് ഏബലെ, നാളെ നീ പോകുന്നതിനുള്ള ഡ്രസ്സുകളെല്ലാം എടുത്ത് വെച്ചോ ഏബലെ, ഒന്ന് എണീക്ക് നീ.
അതൊക്കെ ഞാൻ പിന്നെ എടുത്ത് ചെയ്തോളാം, ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പൊ നിനക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് എങ്ങനെ ഇങ്ങനെ തർക്കുത്തരം പറയാൻ തോന്നുന്നടാ? എടാ ഒന്നുമില്ലല്ലോ എന്റെ പൊന്നു മോനെ, നീയെ ഒന്ന് ചിന്തിച്ചു നോക്കടാ. പത്ത് മാസം നിന്നെ ചുമന്നേടാ ഞാന്, നിന്നെ ചുമന്ന് നൊന്ത് പ്രസവിച്ച് നിന്നെ ഇത്രയാക്കിയില്ലേ. അമ്മമാരെ തിരിച്ച് തർക്കുത്തരം പറയുമ്പോ അതൊന്നും ആലോചിക്കണ്ടേടാ ഏബലെ.
അമ്മി നാണം ഇല്ലേ അമ്മി, ഈ പത്ത് മാസം നൊന്ത് പറ്റി എന്റെ കണക്ക് പറയാൻ? ഞാൻ അതിൽ കിടന്ന് പത്ത് മാസം കഷ്ടപ്പെട്ട് എന്റെ പാടെന്താ മമ്മി മനസ്സിലാക്കാത്തെ? അതെന്താണെങ്കിൽ ഫാനില്ല, എ സി ഇല്ല, ലൈറ്റ് ഇല്ല, സംസാരിക്കാനാണെങ്കിൽ ഒരാൾ പോലും ഇല്ല. ചൂട് വെള്ളമോ കുടിക്കുന്നെങ്കിൽ ആ ചൂടായിരിക്കും ഞാൻ അനുഭവപ്പെടുന്നത്. അമ്മി തണുത്ത വെള്ളം കുടിക്കുന്നെങ്കിൽ ആ തണുപ്പായിരിക്കും ഞാൻ അനുഭവപ്പെടുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയാൻ പോലും പറ്റത്തില്ല. ഒരു കുരങ്ങുഞ്ഞ് കിടക്കുന്നതിന് തൊട്ടാ ഞാൻ അതിനകത്ത് കിടന്നേ. ആണോ? മമ്മിയാണെങ്കിൽ എൻ്റെ പേരും പറഞ്ഞ് ഓരോ എടുത്ത് കറങ്ങാൻ പോകും, ഡാഡിയും വിളിച്ചോണ്ട്. എന്നിട്ട് മമ്മി കഴിക്കുന്നയോ ജങ്ക് ഫുഡ്, എന്തോരം ചൂടുള്ള ഫുഡ്, കുഴിമന്തി, അൽഫാമും അതേപോലത്തുള്ള സാധനങ്ങൾ. ആ ചൂടും ഞാൻ അനുഭവപ്പെടുന്നത്. അതിന് പകരം മമ്മിക്ക് കുങ്കുമപ്പൂ കഴിച്ചിരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? പിന്നെ മമ്മിക്കൊരു വിചാരമുണ്ട്. മമ്മി വിചാരിച്ച് ഗർഭിണി ഗർഭിണികളാണെങ്കിൽ ഉറക്ക ഉച്ചയ്ക്ക് ഉറങ്ങിക്കൂടെന്ന്. മമ്മി ഉച്ചയ്ക്ക് ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തുവാ, തൊട്ടിലിട്ട് ആട്ടുവന്ന്. അപ്പോൾ ഞാനെന്തോ ചെയ്യും, സാധാരണ ഇപ്പൊ രാത്രി നമുക്ക് ഉറക്കം വരത്തില്ല, ആ ഒരു രീതി നമ്മൾ വരുക. കാര്യം മമ്മി എന്തുവാ പകല് നടക്കുന്നു, രാത്രി ഉറങ്ങുന്നു. അപ്പൊ മമ്മി നടക്കുമ്പോ എനിക്കത് ആട്ടം ആട്ട് തൊട്ടിലിട്ട് ആട്ടുന്ന ആ രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് മനസ്സിലായോ? ഇനി മമ്മി ഈ പത്ത് മാസം കഷ്ടപ്പെട്ട് എന്നെ കണക്ക് മമ്മി പറഞ്ഞുകൊണ്ട് വരില്ല. മമ്മി കഷ്ടപ്പെട്ട് കാണും, ശരിയായിരിക്കും, പക്ഷെ അതേപോലെ ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്.